Hello guys, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് Like ചെയ്യണം, ഷെയർ ചെയ്യണം,
അപ്പൊ നമ്മള് കൊറേ
സപ്പോർട്ട് ചെയ്യണം.
നമ്മളെ ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ കോഴിക്കോട് പോകാറില്ല തുടങ്ങിയിട്ട്. അപ്പൊ ഇന്നും തന്നെ ഞാൻ ഉച്ചക്ക് നല്ല ഉറക്കം ഉറങ്ങി നിൽക്കണ നേരത്തെ പിടിച്ച് നീപ്പിച്ച് കൊണ്ടുപോകാണ് കേട്ടോ. അതോ ഡാ ഇതെവിടക്കാ പോണേ?
ഹൈലൈറ്റ് മാൾ.
ഹൈലൈറ്റ് മാൾക്കാണല്ലോ അവന് പോണ്ടേ. അപ്പൊ ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഡ്രൈവിങ്ങിലാണ് ഗൈസ്. അസാധ്യ ബ്ലോക്ക് ചെയ്യുന്നു. ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ എന്തെത്തി?
നേരെ നേരെ.
മാറിക്ക, വണ്ടി ഇരുന്ന് നോക്കട്ടെ.
അപ്പം നമ്മൾ നേരെ ഹൈലൈറ്റ് മാളെത്തി.
ഹൈലൈറ്റ് മാൾക്ക് ഇങ്ങനെ കയറാൻ പോവാ അല്ലേ?
യെസ് യെസ് യെസ്
ഏ യെസ്, ആ സംഭവം പറഞ്ഞത് ഗൈസ്. അപ്പൊ നമ്മള് തന്നെ അള്ളാ പോലീസുണ്ട് ഗൈസ്, അവിടെ പോലീസുണ്ട്. അപ്പൊ നമ്മൾ ഓഫ് ആക്കി കേട്ടോ. അപ്പൊ നമ്മള് ഹൈലൈറ്റ് മാൾ അല്ലേ?
യെസ് യെസ്. നമ്മളെ ഹൈലൈറ്റ് മാളിന്റെ പാർക്കിംഗ് ഒക്കെ കാണിച്ചത് ഗൈസ്. പാർക്കിങ്ങില് ചില നമുക്ക് തിരക്കുണ്ടാവില്ലുണ്ടല്ലോ. അപ്പൊ ചിലപ്പോ ഇന്ന് തിരക്കുണ്ടാൻ സാധ്യതയുണ്ടാവും. നമ്മൾ ബൈക്ക് എടുത്തത് സ്ഥലല്ലേ, നമുക്ക് മേലെ എടുത്തിടാലോ.
നടക്കണ്ടേ, അത് ഞാൻ റെഡി ആവൂല. ആ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണം കേട്ടോ, ഹൈലൈറ്റിൽ കയറി ഇനി അയ്ധുവിന് സ്നോ ഫാന്റസി കയറണം എന്ന് പറഞ്ഞു. അപ്പൊ ഓൻ ചെറുപ്പത്തിൽ വന്നാലേ നിനക്ക് ഓർമ്മ ഉണ്ടോ തിട്ടുള്ളിൽ കയറിയത്?
ആ ആ
ഏ കേട്ടോ,
ഞാന് ഉമ്മിന്റെ ഫോണിൽ ഫോട്ടോ.
ഓന് ഉമ്മിന്റെ ഫോണില് ഫോട്ടോ കണ്ട് ഓർമ്മയൊക്കെ ഉള്ളു. അപ്പൊ എന്തായാലും ഒന്നും കൂടി അവന് കയറണം എന്ന് പറഞ്ഞാൽ വാശി പിടിച്ച് വന്നാണ് കേട്ടോ. എന്നിട്ട് അപ്പൊ ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ അതിനുള്ളിൽ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് അല്ലേ? ഓക്കെ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തണോ? ഇല്ല? പേര് ചെയ്തണോ? അവന്റെ പേരെന്താ?
ദിശാൻ കടവത്തൂർ.
എവിടെ വീട്? അവന്റെ പേരെന്താ?
ശിവസാമയം.
മുഹമ്മദ് ഇസ്മി.
നമ്മളെ ഫാൻസാണ്.
നോക്കാം.
വരൂ, ബൈക്ക് കുടിക്ക്. അപ്പൊ ഗൈസ് നമുക്ക് വലിയൊരു സഞ്ചിയൊക്കെ തന്നു കേട്ടോ. സോ സോക്സ് വരണോ? സോക്സ് ഊരിക്കോ. സോക്സും ഷൂ ഒക്കെ ഊരിയിട്ട് സഞ്ചിയിലിടണ ഇതോ ഇതിലിട്ടതാ ചെരുപ്പ്. നിക്ക് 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 നിക്കട, ഇത് വേണ്ടേ? എടാ ഫ്രണ്ട് ചോട്ടെ കേറ്. ചോട്ടെ അത് എന്റെ ഗ്ലൗ. പാട്ട് കോപ്പിറൈറ്റ് ഉണ്ടാവും. സൗണ്ട് ഓർമ്മ
നല്ല ഇതൊക്കെ ഉണ്ടല്ലോ.
ഏതൊക്കെ ഉണ്ടല്ലോ.
ഓ, ഇത് അടുപ്പത്ത് എടുത്തോണ്ടോ?
അടുപ്പത്തുനിന്നോ? അടുപ്പത്തുനിന്ന് എടുത്തോണ്ടെന്നാണോ? എനിക്കിത് അടുപ്പത്തുനിന്നാണോ തണുപ്പത്തുനിന്നാണോ എന്നൊക്കെ കുറച്ച് ഇതിന്റെ കുറച്ച് വലുത് വേണ്ടി വരുമോ? അതിനെ പാൻറ് ഉണ്ടാവില്ല. ആ പാൻറ് ഉണ്ടാവില്ല. ഓക്കെ വാ. ഇവിടെ തന്നെ ഭയങ്കര തണുപ്പാട്ടോ. അപ്പൊ എത്ര ഡിഗ്രി തണുപ്പ്? Minus okay minus ten degree. ഇത് ഭയങ്കര തണുപ്പാണ്. കേറണോ? ഏ നിർബന്ധ? ഏ ഐസ വിട്ടോ? ഇങ്ങനെ നിക്കും, സ്റ്റക്ക് ഇങ്ങനെ നിക്കും. വേണോ? മൈനസ് പത്ത് ഡിഗ്രിയാണ്. ഏ എന്നാ കുത്ത്. ഓക്കെ. ഓ കേറണോ? ഏ കേറണോ? ഏ
വാ ഇങ്ങോട്ട് വാ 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 ഇങ്ങോട്ട് വാ. പപ്പ വിളിക്കണേ.
ഇത് സൈഡായിട്ടോ, സൈഡായി സൈഡായി. തണുപ്പ് തണുപ്പ് കൊണ്ടുകൊണ്ട്.
സംഗതി ഉണ്ടല്ലോ, സംഗതി ഏതായാലും മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീട്ടുകാരെ വെച്ച്, എന്റെ വീട്ടുകാരും ഇങ്ങോട്ട് വരണ്ട, അല്ലാത്തവരൊക്കെ ഒന്ന് കേറി വെക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്നാ പെട്ടെന്ന് ചൂടായി പോകും. എനിക്കത്തില്ല. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
തീർന്ന്. ഇതെന്താ ഓർഡർ ചെയ്ത്?
പിസ പിസ
ഏ പിന്നെ
പിന്നെ ഒരു ചായയും.
പിന്നെ ഫ്രഞ്ച് റൈസ് പറഞ്ഞില്ല? പറഞ്ഞോ? ഒക്കെ കൂടെ ബാക്കിയാക്കോ? ബാക്കിയാക്കോ?
ഏ
ബാക്കിയാക്കോ?
എന്ത്?
ബാക്കിയാക്കോന്ന് ഉറപ്പല്ലേ? ഏ
ഇത് ഇപ്പൊ മാറ്റി തരാന്ന് പറഞ്ഞു.
ഏ ഏ ഏ അനക്ക് അത് ഇത് എനിക്കാണ്, ഇത് എനിക്കാണ്, എനിക്ക് പിസയാണ്.
ഏ ഞാനിത് പറഞ്ഞില്ലല്ലോ.
അപ്പൊ പിസ ആരാ?
ഏത് ചായ?
നിക്ക് നിക്ക് നിക്ക്. അച്ഛാ അതോ ചായന്റെ ചൂട് അങ്ങനെ ഉണ്ട്?
ഏ
ഏ ഗൈസ്, ചൂടുള്ള ചായ ഓ അറിയാതെ വായിക്കാട് വെച്ചില്ലേ? ഏ മൊത്തം പൊള്ളി. അല്ല ഇവിടെ ചിന്തിയാട്ടല്ലേ? ഞാനുണ്ട്. പിസ തീർന്നാരട്ടോ കാണിച്ചു തരുന്നത്. ഓനൊരേ നിർബന്ധം പിസ വേണമെന്ന്. ചൂടാറിയോ ചായ?
കുറച്ചൊക്കെ ചൂടുണ്ട്, ചെറുതായിട്ട് ചൂട്.
എന്നാണ് സാറ് ഈ പീസും കൂടി തിന്നണം കേട്ടോ, ഈ പീസും കൂടി. ഓക്കെ. ചൂട് പോയപ്പോ ചേ നാവ് പൊള്ളിയപ്പോ മധുരമൊക്കെ കുറഞ്ഞു തോന്നുന്നു. രണ്ടാമത് പഞ്ചസാര കൊണ്ടുവന്ന് ഇടിയിച്ച് അല്ല ഇതോ ഇളക്കിക്കോ.
കലങ്ങിയില്ല, കലങ്ങിയില്ല.
അയ്യോ കലങ്ങിയില്ല.
നല്ല സ്പൂണ് കൊണ്ടുവന്നു.
ഇതോ ഞങ്ങളുടെ ഫാമിലിയാണ്
ആ
ഗൈസ്. കണ്ടോ, ഒരാള് ചായ തട്ടി അതെന്ത് കാട്ടുന്നിട്ട് ചായ മൊത്തം ചിന്തി, ചായ തന്നെ ഫുള്ള് ചിന്തി. ആളിവിടെ തുടച്ച്. ഈ ടിഷ്യൂ ഒക്കെ അവന്റെ ഷർട്ട് തുടച്ചതാ അല്ലേ? ഷർട്ട് തുടച്ചല്ലേ?
ഓ ആ വെള്ളം എങ്ങനെ ഇട്ടിട്ട് തരില്ല.
അങ്ങോട്ട് എന്താ കളിച്ചാ പരിപാടി? ആക്കെന്താ? ഒന്ന് മതി, ഒന്ന് മതി.
ഇത് കളിപ്പാട്ടങ്ങളാണ്.
ഇത് കളിപ്പാട്ടല്ല,
അതിൽ കളിപ്പാട്ടുണ്ട്, കളിപ്പാട്ടം.
ആ പൈസക്ക് വേറെ നല്ല കാർ തന്നെ വാങ്ങാം.
പപ്പ
പപ്പല്ല പാപ്പാന്നാ വിളിച്ചാ നിന്ന്. അപ്പൊ ഗൈസ് നമ്മളിവിടെ ബീച്ചിലെത്തി. ഇതോ ഇത് നോക്കണോട്ടെ സൺറൂഫിന്റെ മേലെ ഇതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ പാർക്കിംഗ് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ഇതോ അപ്പൊ ഇവിടെ എത്തി
നമ്മൾ ഐലൻഡാണ്, ഐലൻഡാണല്ല, കോഴിക്കോട് ബീച്ചില്,
നെല്ലിമള്ളത്. ഏ അപ്പൊ ഇവിടെ എത്തി. അയ്യോ ഇവിടെ എത്തി.
കോഴിക്കോട് ബീച്ച്.
കോഴിക്കോട് ബീച്ചിലെത്തില്ലേ? ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണട്ടെ അല്ലേ?
നമുക്ക് താഴത്ത് പോവാം.
ആ ഇതെന്താ വെച്ച് കാട്ടണേ? കാൽമലൊക്കെ മണലാക്കുന്നുണ്ട്. I I I കയ്യുമല്. ഇതെന്താ സംഭവം? എന്ത് മാജിക് അത്? കൈമലാക്ക? കൈമലാക്കല്ലേ?
ആ മേത്തേക്ക്
അത് ഞാൻ വീട്ടിലാക്കാം. കൈമലാക്ക ഞാൻ വണ്ടി കയറ്റൂല, സൺറൂഫുമ്മ കയറ്റൂല, ഉറപ്പ കയറ്റൂല. കൈമലാക്കി ഇനി വെള്ളം കൂടി ഇല്ലട്ടോ കഴിക്കാന്. എന്നാ ഇനി പതിനുണ്ട്. അത് വേണ്ട വേണ്ട വേണ്ട, ഞാൻ കഴുകി തരാം. എന്നാ എന്നാ ഐ ഐതു എന്താണ് പ്രശ്നം?
കുറച്ച് വെള്ളം മതി.
ഈ വെള്ളം ഉള്ളത് ഇതിനാണ്ട് എങ്ങനെ ഈ കൈ കഴിക്കുക? എന്നാ ആ
ഒന്നുകൂടി കുറച്ചുകൂടി കഴിക്കണോ?
ഉം
കുറച്ചുകൂടി.
എന്നാ ഉം ഇനി വേണ്ട, ഇനി കൈ വേണ്ട, ഇനി കൈ വേണ്ട. ഇരിക്ക അവിടെ ഇരിക്ക്. പതുക്കെ പതുക്കെ പതുക്കെ. പോയിണോ? ഒക്കെ കേറും. ഖതം കഴിഞ്ഞില്ലേ? കഴിഞ്ഞി കഴിഞ്ഞി. ഞാനോട് പറഞ്ഞ് കേറണ്ടാന്ന്, ചേ ആ കൈമലാക്കണ്ടാന്ന്. എന്താ കഴിക്കണേ?
മസാല ഷവായും കുബൂസും
കുബൂസ്. എന്നിട്ട് വേറെന്താ പറഞ്ഞേ?
വേറെ വേറെ സെവനപ്പ്.
സെവനപ്പ്. സെവനപ്പ് കുടിക്കാൻ പാടില്ല, അതുപോലെ വിൽക്കാനും പാടില്ല അല്ലേ? ഏ നല്ല ആളുണ്ടല്ലേ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇതിക്ക് നോക്കിട്ട് പറഞ്ഞോ. ഫുള്ള് തിന്നോ ബാക്കിയാക്കോ? ഉറപ്പല്ലേ? ഏ നമുക്ക് കാണാം.
ഏയ് ഇതൊക്കെ തിന്നോ? ഏ തിന്നോ, ബാക്കിയാക്കോ? ചായ എന്ത് മാതിരി ലാസ്റ്റ് ചിന്താനാ ഉറപ്പല്ലേ? ഇതോ അപ്പൊ പോവല്ലേ നമ്മള്? ഇതെടുക്ക അങ്ങോട്ട്. ഞാൻ എടുത്താണ് തന്നെ, അല്ലാതെ ഞാൻ തുറക്കൂല. യാ പോവാ. നമ്മളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി നമ്മളെന്ത് ചെയ്യാണ്?
നേരെ വീട്ടിലേക്ക് പോവാ.
നേരെ വീട്ടിലേക്ക് പോവാണ്. രാത്രി സമയം പന്ത്രണ്ട് മണിയായി. ഇതിന് ഇനി വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ വീട്ടില്? അപ്പൊ ഇനി ഇതിനെ ചിലപ്പോ കിട്ടിയെന്ന് വരൂല. അതിപ്പോ കിടന്നുറങ്ങും. ഉറങ്ങൂലെന്നൊക്കെ പറഞ്ഞാലും ഇപ്പൊ കിടന്നുറങ്ങും. അപ്പൊ എന്തായാലും ഏ ഇത് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.